Hello, അസ്സലാമു അലൈക്കും. Nazia Boutique-ന്റെ ഇന്നത്തെ ഈദ് കളക്ഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല കിടിലം വെറൈറ്റി കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടാലുള്ളൂ നമ്മൾ കളക്ഷൻസ് ഏതൊക്കെയാണെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് ചെയ്യുക. ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് പിക്ക് അടക്കം അയച്ചിട്ട് വേണം മെസ്സേജ് ചെയ്യാൻ. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്, താല്പര്യമുള്ളവർക്കൊക്കെ അതിൽ ജോയിൻ ആകാം കേട്ടോ. ഇന്ന് നമ്മൾ ഈ ഡ്രസ്സിൻ്റെ കൂടെ തന്നെ നമ്മൾ പ്രയർ ഡ്രസ്സും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ക്ലോത്തിൽ വരുന്നൊരു പ്രയർ ഡ്രസ്സാണ്. കോട്ടണിലും വരുന്നുണ്ട്, ക്രേപ്പ് മെറ്റീരിയലിലും വരുന്നുണ്ട് കേട്ടോ. അത് നോർമൽ പ്രയർ ഡ്രസ്സല്ല, ഒരു അറ്റാച്ച്ഡ് ടൈപ്പ് ഷോ ഹിജാബ് അറ്റാച്ച്ഡ് ആയിട്ട് നിസ്കാരക്കുപ്പായത്തമ്മ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നൊരു മോഡലാണ്. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. നമ്മൾ ഇതുവരെ പ്രയർ ഡ്രസ്സിൻ്റെ ഇത് വീഡിയോയിൽ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക കേട്ടോ. എല്ലാവരും ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.